ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്ന് കപ്പയും മീനും ആണ് കേട്ടോ. നമുക്ക് ആ വീഡിയോ നോക്കിയാലോ. ഫിഷ് വന്നിട്ട് നെത്തോലിയും പിന്നെ നവര മീനും ഉണ്ട്. നെത്തോലി മീൻ കറിയും ആക്കുന്ന, നവരേനെ ഫ്രൈ ആക്കുന്ന കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ നോക്കാം. ഫസ്റ്റ് വന്ന് കപ്പ വന്നിട്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം എടുത്ത് കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ ചെറിയ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് മീൻകറി വയ്ക്കാം കേട്ടോ. മീൻകറി ഒക്കെ വീഡിയോ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കുന്നില്ല. അരപ്പ് കലക്കി മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ കപ്പ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ചെറുതായിട്ട് തിളച്ച് വന്നപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കുന്നേ. ജസ്റ്റ് അരപ്പിൽ മുങ്ങുന്ന രീതിക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അതാണ് ഉച്ചയ്ക്ക് ഇന്ന് കപ്പയിൽ ഒതുക്കിയത്. അപ്പോൾ മീൻകറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അടച്ചു വെച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിക്കാവേ. അപ്പുറത്ത് കപ്പ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കപ്പയ്ക്കും ആവശ്യമുള്ള ഉപ്പ് നമ്മൾ അത്യാവശ്യം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അത് ആ സൈഡിലിരുന്ന് വേകട്ടെ കേട്ടോ. മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവേ ചെറുതായിട്ട്. അന്നേരം ഉപ്പ് പുളിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഞാനൊന്ന് നോക്കി കറക്റ്റാന്ന് കേട്ടോ എല്ലാം. നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് എടുക്കാം. അപ്പോഴത്തേക്ക് പിന്നെ മീൻ കറി ചെറിയ അടുപ്പിലാക്കിയിട്ട് കപ്പേനെ ഇപ്പുറത്തോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മീൻ കറി ഇനി ചെറിയ തീയിലിരുന്ന് ആവശ്യത്തിന് ചാറ് ആവശ്യമനുസരിച്ച് കുറുക്കിയെടുക്കാം. ഞാൻ അത്യാവശ്യം ചാറായിട്ട് തന്നെ എടുക്കുന്നത് കേട്ടോ മീൻ കറി. അപ്പോൾ മീൻ കറി ആയപ്പോഴത്തേക്ക് ആ സൈഡ് സ്റ്റവ് ഓഫ് ചെയ്തായിരുന്നു. കപ്പ വെന്തോന്ന് നോക്കുന്നതാണ് കേട്ടോ.
ഇത് നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. തീരെ വെന്ത് ഉടഞ്ഞു പോകത്തില്ല. നോക്കുമ്പോൾ കല്ല് പോലെ ഇരിക്കും, പക്ഷെ സംഭവം വെന്തിട്ടുണ്ട്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തീയിൽ വെച്ചിട്ട് ഇങ്ങനെ അടിയിൽ വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ ഒന്ന് ഇതാക്കാനാണ് കേട്ടോ. അടുത്ത് നമുക്ക് മീൻ ഫ്രൈ ആക്കാൻ നോക്കാം. അപ്പോൾ ഫ്രൈ ആക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. മീൻ നേരത്തെ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഉപ്പും മാത്രം, കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് വേറെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഞാൻ ചേർക്കുന്നില്ല. സിമ്പിളായിട്ടാണ് കേട്ടോ. നവര മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. ചെറു തീയിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സംഭവം ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള മീനായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അപ്പോൾ അത്യാവശ്യം മൂപ്പിച്ചിട്ട് എടുക്കാം. ഒരു സൈഡ് പാകമായപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സൈഡ് കുറച്ചും കൂടെ മൂക്കാനുണ്ട്. അത് നമുക്ക് അപ്പുറത്തെ സൈഡാകുമ്പോൾ ഒരു പ്രാവശ്യം കൂടെ മറിച്ചിട്ട് കൊടുക്കാം. നല്ല മൊരിച്ചെടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇടയ്ക്ക് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ മിസ്സായിപ്പോയി. അപ്പോൾ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഫിഷ് ഫ്രൈ നല്ല മൊരിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. കപ്പയും നെത്തോലി മീൻ കറിയും നവര മീൻ ഫ്രൈ ആക്കിയതും കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങൾക്കും തിരക്കുള്ള ഒരു ദിവസം നിങ്ങൾ ഇതേ കണക്ക് സിമ്പിളായിട്ടൊന്ന് റെഡിയാക്കുക കേട്ടോ. എനിക്ക് പൊതുവെ കപ്പ അധികം ഇഷ്ടമില്ല, പക്ഷേ വല്ലപ്പോഴൊക്കെ ആകുമ്പോൾ കഴിക്കും കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ഇടുക കേട്ടോ, എന്നിട്ട് ഷെയറൊക്കെ ആക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ശരി കേട്ടോ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. Thank you.